നമസ്കാരം. നമ്മളെല്ലാവരും മുൻകൂട്ടി കണ്ട പോലെ തന്നെയായി കാര്യങ്ങൾ. അതായത് കോൺഗ്രസിൽ അടി തുടങ്ങി. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചപ്പോൾ ഇനി ആര് നയിക്കുമെന്ന പതിവ് തല്ല് തന്നെയാണ്. അതോടൊപ്പം നാഷണൽ ലെവലിൽ തരൂരിനെതിരെയും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതോടെ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ കാര്യവും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എന്താടോ വാര്യരെ താൻ നന്നാവാത്തത്, എത്ര കിട്ടിയാലും പഠിക്കില്ല. എന്തായാലും നമുക്ക് കാര്യങ്ങളെല്ലാം ഒന്ന് വിശദീകരിക്കാം. ആദ്യം സതീശനിൽ നിന്ന് തന്നെ തുടങ്ങാം. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തോടെ മുന്നണിയിലും പാർട്ടിയിലും കൂടുതൽ ശക്തനായ VD സതീശനെ ഒതുക്കാൻ കോൺഗ്രസിൽ ഇപ്പോൾ പുതിയ സംഘം തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. അതായത് പതിവ് പോലെ ഗ്രൂപ്പിനകത്ത് വേറൊരു ഗ്രൂപ്പ്. ഇനി ഇതിന്റെ അകത്തും എത്രണ്ണം ഉണ്ടെന്ന് കണ്ടറിയണം. അപ്പൊ പറഞ്ഞു വന്നത് ഇപ്രാവശ്യത്തെ തന്ത്രം കൂറു മുന്നണിയാണ്. രമേശ് ചെന്നിത്തലയുടെയും ബെന്നി ബെഹനാന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന അണിയറ നീക്കത്തിൽ കെ മുരളീധരനും കെ സുധാകരനും അടക്കമുള്ള മുതിർന്ന നേതാക്കളും പങ്കാളികളാകുന്നതായാണ് പുറത്തു വരുന്ന വിവരം. അതില്ലാതെ എവിടെ പോകാനാണല്ലേ? PV അൻവറിനെ UDFിൽ എടുക്കണമെന്ന ഈ വിഭാഗത്തിന്റെ താല്പര്യത്തിന് VD Satheesan ശക്തമായ നിലപാട് സ്വീകരിച്ചതും ഭിന്നത രൂക്ഷമാക്കിയിട്ടുണ്ട്. PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെ UDFിനോട് സഹകരിപ്പിച്ചാൽ ഒന്നിൽ കൂടുതൽ സീറ്റുകൾ അവർക്ക് നൽകേണ്ടി വരുമെന്നും അത് തിരഞ്ഞെടുപ്പിന് ശേഷം കുരിശാകുമെന്നുമാണ് VD Satheesan പറയുന്നത്. മാത്രവുമല്ല, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി പരാജയപ്പെടുത്താൻ ശ്രമിച്ച PV അൻവറിനെ മുന്നണിയിലേക്ക് എടുത്താൽ അത് CONGRESS അണികളെ പ്രകോപിപ്പിക്കുമെന്ന മുന്നറിയിപ്പും സതീശൻ നൽകിയിട്ടുണ്ട്. എന്നാൽ സതീശന്റെ ഈ വാദം കോൺഗ്രസിലെ സതീശൻ വിരുദ്ധരും മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം അംഗീകരിക്കുന്നില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമായ ഈ ഒരു സാഹചര്യത്തിൽ നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലെ ചില മണ്ഡലങ്ങളിലെങ്കിലും UDFന്റെ സാധ്യതകളെ തൃണമൂൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ബാധിക്കും എന്നാണ് ഇവരുടെ എല്ലാം വാദം. ശക്തമായ മത്സരം നടന്ന നിലമ്പൂരിൽ അൻവറിന് 20,000-ത്തിനടുത്ത് വോട്ടുകൾ പിടിക്കാൻ കഴിഞ്ഞതാണ് ഈ വാദത്തിന്റെ എല്ലാം അടിസ്ഥാനം. എന്നാൽ ഇതൊന്നും തന്നെ പരിഗണിക്കാതെയാണ് VD Satheesan മുന്നോട്ട് പോകുന്നത്. യുവ MLA-മാരുടെ ശക്തമായ പിന്തുണയും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ KC Venugopal വിചാരിച്ചാൽ പോലും മാറ്റാൻ കഴിയാത്ത തരത്തിൽ VD Satheesan ഹൈക്കമാൻഡിൽ പിടിമുറുക്കിയിട്ടുമുണ്ട്. രാഹുൽ ഗാന്ധിയെ നിരന്തരം നേരിട്ട് ബന്ധപ്പെട്ട് സതീശൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് CONGRESS ദേശീയ തലത്തിൽ അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കിയിട്ടുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി നേടിയ വിജയങ്ങളാണ് സതീശനെ ദേശീയ നേതൃത്വത്തിന് പ്രിയങ്കരനാക്കിയിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. ഈ പോക്ക് പോയാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും സതീശന് നിർണായക റോളുകൾ ഉണ്ടാകും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ പലർക്കും പിടിക്കാത്തത്. അദ്ദേഹത്തിന്റെ എതിർചേരിക്ക് ആശങ്കപ്പെടുത്തുന്ന ഇത്രയും വലിയൊരു കാരണമുണ്ടല്ലോ.
സതീശൻ അനുകൂല വിഭാഗമെന്നും എതിർ വിഭാഗമെന്നുമുള്ള തരത്തിൽ ചേരി തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ CONGRESS ഇന്റെ അകത്തുള്ളത്. യുവാക്കൾക്കും യുവതികൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കണമെന്നാണ് സതീശൻ ആഗ്രഹിക്കുന്നത്. അധികാരം ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തർക്കം വരുമെന്നത് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ നീക്കങ്ങൾ എന്നതും ഉറപ്പാണെന്നാണ് അവർ പറയുന്നത്. യുവാക്കൾക്കൊപ്പം ഗ്രൂപ്പുകൾ മൂലക്കിരുത്തിയ VM സുധീരനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആഗ്രഹവും സതീശൻ ക്യാമ്പിനുണ്ട്. സുധീരന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉപയോഗപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ താൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി കസേര തട്ടിത്തെറിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സുധീരനെ മുൻനിർത്തി എതിർചേരിയെ വെട്ടിലാക്കാനാണ് സതീശൻ ഇപ്പുറത്തിരുന്ന് പദ്ധതിയിടുന്നത്. രാഹുൽ ഗാന്ധിയുമായും സോണിയാഗാന്ധിയുമായും ഏറെ അടുപ്പം പുലർത്തുന്ന VM സുധീരന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നെങ്ങാനും വന്നാൽ ഹൈക്കമാൻഡിന് പോലും അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയുകയില്ല. കേരളത്തിൽ ഭരണം ലഭിച്ചാൽ നേതാക്കൾ തമ്മിലടിക്കുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്യാമെന്ന AICC general secretary കൂടിയായ ആലപ്പുഴ MP ആയ KC വേണുഗോപാലിന്റെ സ്വപ്നം കൂടിയാണ് അവിടെ തകർന്നങ്ങ് വീഴുക. KC Venugopal രാജ്യസഭാംഗത്വം രാജിവെച്ച ഒഴിവിൽ ജയിച്ചു കയറിയത് BJP സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ ലോക്സഭാ അംഗത്വവും അദ്ദേഹം രാജിവെച്ചാലും ആലപ്പുഴ സീറ്റ് CONGRESS ഇന് നഷ്ടമാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഉറപ്പുണ്ട്. ദേശീയ തലത്തിൽ തന്നെ ഇത്തരം തോൽവികൾ CONGRESS ഇനെ സാരമായി ബാധിക്കും എന്നതിനാൽ ഇത്തരമൊരു റിസ്ക് എടുക്കാൻ എന്തായാലും CONGRESS ഹൈക്കമാൻഡിന് തയ്യാറാകാൻ സാധ്യതയുമില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട് ആലപ്പുഴയിൽ വൻ മുന്നേറ്റമുണ്ടാക്കിയത് BJPയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വരുത്തിവെച്ച് BJPക്ക് ഇവിടെയും ജയിക്കാൻ അവർ അവസരമൊരുക്കിയാൽ അത് CONGRESSിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക. കേരളത്തിലെ സിറ്റിംഗ് MP-മാരിൽ UDF convener ഉൾപ്പെടെ അര ഡസൻ പേരോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർക്ക് ഇതിനുള്ള അനുമതി നൽകാതെ KCക്ക് മാത്രം അനുമതി നൽകിയാലും CONGRESSിൽ പൊട്ടിത്തെറികൾ എന്ത് തന്നെ ആയാലും ഉണ്ടാകും. മാത്രവുമല്ല, മുമ്പ് K Karunakaran മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ AK Antony ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങിയതുപോലുള്ള ഒരു സാഹചര്യവും CONGRESSിൽ ഉണ്ടാകില്ല എന്നതും ഉറപ്പാണ്. കാരണം ഗ്രൂപ്പുകൾ പാർട്ടിയെ നയിച്ച സാഹചര്യം കേരളത്തിലെ CONGRESSിൽ ഇപ്പോൾ പഴങ്കഥയാണ്. കൂടാതെ ഒരിക്കലും AK ആന്റണിയുമായും K കരുണാകരനുമായും താരതമ്യപ്പെടുത്താനുള്ള ഒരു വലിപ്പം പോലും KC വേണുഗോപാലിനൊന്നും ഇല്ല എന്നതും അതിന്റെ ഏറ്റവും വലിയ നഗ്ന സത്യമാണ്. ഒരു മുന്നണി എന്ന നിലയിൽ ഘടകകക്ഷികളുടെ നിലപാടുകൾ അംഗീകരിക്കുമ്പോഴും മുസ്ലിം ലീഗിന് പൂർണ്ണമായും കീഴ്പ്പെടുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകരുത് എന്ന് തന്നെയാണ് CONGRESS ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. UDFന് ഭരണം ലഭിച്ചാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ജനകീയനും കർക്കശക്കാരനുമായ ഒരു മുഖ്യമന്ത്രിയെയാണ് CONGRESS അണികളും ആഗ്രഹിക്കുന്നത്.
മുൻ നിയമസഭാ സ്പീക്കറും KPCC പ്രസിഡന്റുമായിരുന്ന VM സുധീരന്റെ പേര് അതുകൊണ്ട് തന്നെ മുൻതൂക്കം ലഭിക്കുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്. അതിനിടെ നമ്മൾ ഇത്രയും പറഞ്ഞത് സംസ്ഥാന തലത്തെ CONGRESS ഇന്റെ പിടിപ്പുകേടിനെ കുറിച്ചാണല്ലോ. ഇനി ഒരു നാഷണൽ ലെവൽ പിടിപ്പുകേടാണ് നമ്മൾ അടുത്തത് പറയാനൊരുങ്ങുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിരന്തരം പുകഴ്ത്തുന്ന ശശി തരൂരിനെ പൂർണ്ണമായും കൈവിടാൻ CONGRESS ഇന്റെ ഹൈക്കമാൻഡ് ഒരുങ്ങുകയാണ്. തരൂരിനെ പരിഹസിച്ചുകൊണ്ട് CONGRESS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വന്നതോടെയാണ് ഹൈക്കമാൻഡ് തരൂരിനെ പൂർണ്ണമായും തള്ളുന്നു എന്ന് വ്യക്തമാവുന്നത്. BJPയിലേക്ക് പോകില്ലെന്ന് പറയുമ്പോഴും തരൂർ അവിടേക്ക് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് പാർട്ടി നിരീക്ഷിക്കുന്നത്. അതേസമയം നിരന്തരം നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന CONGRESS MP Sasi തരൂരിനെ പരിഹസിച്ചാണ് CONGRESS അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഇന്ന് രംഗത്ത് വരുന്നത്. ഡൽഹിയിലെ CONGRESS ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം തരൂരിനെ പരസ്യമായി പരിഹസിക്കുന്നത്. പാർട്ടിക്ക് രാഷ്ട്രമാണ് ആദ്യം, എന്നാൽ ചിലർക്ക് മോദി ഒന്നാമതും രാഷ്ട്രം രണ്ടാമതുമാണ്. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ CWC അംഗമാക്കിയത്. ഞങ്ങൾ നമ്മുടെ സൈന്യത്തിനും സൈനികർക്കും ഓപ്പറേഷൻ സിന്ദൂറിനും ഒപ്പമാണെന്ന് പ്രതിപക്ഷം മുഴുവനും പറയുന്നു. ഇതാണ് ഖാർഗെയുടെ വാക്കുകൾ. എന്തായാലും ഉള്ളതല്ലേ നമുക്കൊക്കെ പറയാൻ സാധിക്കൂ, അല്ലാതെ സദാസമയവും ഒന്നിനും കൊള്ളാത്തത് ഇങ്ങനെ പതപ്പിച്ച് പറയാൻ ഒക്കുമോ? അതേ ഇവിടെ തരൂരും ചെയ്തുള്ളൂ. അദ്ദേഹത്തിന് സത്യം മാത്രം പറയാൻ സാധിച്ചുള്ളൂ. എന്ത് ചെയ്യാനാകും? അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.